ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? Welcome to നമ്മുടെ ചാനൽ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എന്തുണ്ട് വിശേഷം? ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കണ ഇന്ന് 12:20-നാണ്. പിന്നെ എല്ലാവരും കുറേ ദിവസമായിട്ട് എല്ലാവരും ചോദിക്കും, താത്ത താത്ത പ്രണയിച്ചിട്ടാണോ കല്യാണം കഴിച്ചത് എന്ന്. ഒരിക്കലുമല്ല. പ്രണയിച്ചിട്ടാണോ കല്യാണം? എൻ്റെ വളരെ ചെറുപ്പത്തിലാണ് എൻ്റെ കല്യാണം കഴിഞ്ഞത്. ആ സമയത്തൊന്നും അങ്ങനെ എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഭയങ്കര ഡിഫറൻസാണ്. ഇവിടെ വീടുകൾ തമ്മിൽ, എൻ്റെ ചാവക്കാടും ഇത് ആമ്പല്ലൂരുമാണ് തമ്മിൽ. ഞങ്ങൾ നന്നായി നല്ല വയസ്സിൻ്റെ, എനിക്ക് തോന്നുന്നു ഒരു 10 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട് ഞാനും എൻ്റെ ഭർത്താവും. പ്രണയിച്ചിട്ടൊന്നല്ല കല്യാണം കഴിച്ചത്. അപ്പം ആ ചോദ്യത്തിന് പ്രസക്തി ഇല്ല. പിന്നെ ചോദിക്കേണ്ടത് ഇപ്പോൾ പ്രണയിക്കുന്നുണ്ടോയെന്ന്. ഇപ്പോൾ പ്രണയിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നും പ്രണയമൊന്നും തോന്നുന്നില്ല. നമ്മളെ ജീവിത സാഹചര്യങ്ങളും ഓരോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് പ്രണയത്തിനൊട്ട സമയവുമില്ല. പ്രണയം എന്ന് പറയണത് നിങ്ങൾ വിചാരിക്കുന്ന ഒരു പുരുഷനോട് തോന്നുന്നതല്ല പ്രണയം. നമുക്ക് നല്ലൊരു ഭംഗിയുള്ളൊരു കുട്ടി പോണത് കണ്ടാലേ, ഓ നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല ഇഷ്ടമായില്ലേ, അതൊരു പ്രണയമാണ്. നമുക്ക് വലിയ ചെടികളോട് തോന്നുന്നതൊരു പ്രണയമാണ്. അല്ലാണ്ട് വേറൊരു അർത്ഥത്തിൽ ഇങ്ങനെ പ്രണയത്തെ ഇതാക്കരുത്. പ്രണയം വേറൊരു ആണിനോട് തോന്നുന്നതോ അല്ല വേറൊരാൾക്കൊരു പെണ്ണിനോട് തോന്നുന്നതും അല്ല. അല്ലാണ്ട് നമ്മൾക്ക് ചില കഥകളൊക്കെ കാണൂലേ. ഞാൻ നന്നായി ന്യൂസ് കാണണം. എനിക്ക് 24 ചാനൽ ഭയങ്കര ഇഷ്ടം. ഒരു സുജ പാർവതിയോടൊക്കെ എനിക്ക് ഭയങ്കര പ്രണയമാണ്. കാരണം ആളെ ആ ആക്ടിങ് ആണെങ്കിലും ആ പറയണ അതുണ്ടല്ലോ, കറക്റ്റായിട്ട് ഞാൻ ഇരുന്ന് കേൾക്കും. ഹാഷ്മിയുടെ ഒക്കെ വർത്താനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ന്യൂസ് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നത് ഞാൻ നന്നായി ന്യൂസ് കണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ കുറച്ചായിട്ടാണ് ഇപ്പോൾ ന്യൂസൊന്നും കാണാനില്ല. ഒന്നിനോടും നമ്മൾക്കൊരു ഇതില്ല. നമ്മൾക്ക് ഓരോ കാര്യങ്ങളായിട്ട് പിന്നെ തിരക്കാണ്, മൊത്തത്തിൽ തിരക്കാണ്. കാരണം 4 മണിക്ക് എണീച്ചിട്ട് പിള്ളേരെ കാര്യങ്ങളും വരേണ്ടതും ഒക്കെ തീ നോക്കുമ്പോൾ മൊത്തത്തിൽ തിരക്കാണ്. അല്ലാണ്ട് നിങ്ങൾ വിചാരിക്കണ മാതിരി നമ്മൾ ലൈവിലായാലും വന്നിട്ട് പിന്നെ അതേമാതിരി ലൈവിൽ വന്നിട്ട് ഒരുമാതിരി വൃത്തികെട്ട നല്ല നല്ല രീതിയിൽ പോണ ലൈവിൽ വന്നിട്ട് കുറേ ഒന്നും അറിയാണ്ട് കുറേ വൃത്തികെട്ട മെസ്സേജുകൾ ഞാൻ കുറേയൊക്കെ അവിടെ ഉള്ളവരെ ഡിലീറ്റ് ചെയ്ത് കളയും. പിന്നെ ഞാൻ വിചാരിച്ചു അത് ഡിലീറ്റ് ചെയ്ത് കളയണ്ട, അത് കാരണം ഞാൻ എല്ലാവരും ബ്ലൂവും തന്നെ മാറ്റണത്. അവിടെ കിടക്കട്ടെ. ഇവരൊക്കെ ഇങ്ങനെ പറയണത് നമ്മളത് പ്രതികരിക്കുമ്പോൾ നമ്മൾ പ്രതികരിക്കണത് മാത്രമാണ് പുറത്തേക്ക് വരുന്നത്. ഇവരയക്കുന്ന കമൻറ്റുകൾ ആരും കാണുന്നില്ല. നമ്മൾ ഇവരെ പ്രതികരണം. പക്ഷേ യൂട്യൂബ് അനുവാദം തന്നു നമ്മളെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചു പൊട്ട മെസ്സേജ് അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് പ്രതികരിക്കാം എന്നുള്ളത് യൂട്യൂബ് ഇപ്പം പറയുന്നുണ്ട്.
അതൊന്നും ഇന്ന് ഒരാളെയും ആൾക്കാർക്ക് തിരിച്ചറിയുന്നില്ല. കൂടുതലെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ തന്നെ ഒരു ഇതാവുമ്പോൾ ചിലർ ചോദിക്കും, നമ്മളൊന്ന് നടന്നു, ഇപ്പം യൂട്യൂബൊക്കെ ആയില്ലേ, വലിയ നല്ല എവിടെ നിന്നല്ല, നമ്മൾ വന്ന വഴി മറക്കണതൊന്നല്ല. പറഞ്ഞ മനസ്സിലായ? ഒന്നുകിൽ ഹാഫ് മോണിറ്റേഷൻ ആവണം, അല്ലെങ്കിൽ വല്ല മോണി ആവണം, ഫുൾ മോണി ആവണം. ഇതൊന്നും ആയിട്ടില്ല. പറഞ്ഞ മനസ്സിലായി? ഇങ്ങനെ വീഡിയോ ഇട്ടിട്ട് പടച്ചോൻ്റെ ഒരു കുടുംബത്തിൽ ഇപ്പോൾ കുറച്ചേച്ചെ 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 കയറി വരുന്നുണ്ട്, ആയിക്കൊണ്ടിരിക്കുന്നു. വലിയ ദൂരമൊന്നുമില്ല. എന്നെ സംബന്ധിച്ചിട്ട് പകുതി ആവാൻ പോകുന്നു, മോണിറ്റേഷൻ്റെ പകുതി ആവാൻ പോകുന്നു. ഹാഫല്ല, മൊത്തത്തിൽ പകുതി ആവാൻ പോകുന്നു, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വെറുതെ നിങ്ങൾ വലിയ അതാണ് ഇതാണ്, താത്താക്ക് മെസ്സേജ് വായിക്കാൻ അറിയില്ല അങ്ങനെയൊക്കെ പറയുമ്പോൾ മെസ്സേജ് എനിക്ക് ഓൾറെഡി ഇംഗ്ലീഷ് വായിക്കാൻ അറിയില്ല എന്ന് എൻ്റെ ലൈവിൽ വരണോട് 10-20 വട്ടം ഞാൻ പറയും. എൻ്റെ ലൈവിൽ വരണോട് എനിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ. അതിന് ചിലർ ഇറിച്ചിട്ട് പോയിട്ടൊന്നും ഒരു ഇറിച്ചിട്ട് പോയി എന്ന് പറഞ്ഞാൽ ദേഷ്യത്തിൽ പോയി എന്നാണ് അതിൻ്റെ അർത്ഥം. ഇറിച്ചിട്ട് പോയിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ ഇനി ചോദിക്കരുത് താത്താക്ക് പ്രണയമുണ്ടോ? ഉണ്ട്, ഒരു പ്രണയമുണ്ട്. അത് മരണം വരെയും ആ ഒരു പ്രണയം മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലാണ്ട് വേറൊരു പ്രണയവുമില്ല. അത് നിങ്ങൾ വിചാരിക്കുന്ന മാതിരിയുള്ള പ്രണയമല്ല. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി ആ ചോദ്യം ആവർത്തിക്കരുത്.
ഇപ്പോൾ പറിച്ച കുമ്പളങ്ങാണ്, ഇപ്പോൾ പറിച്ചത്. നേരം വൈകി കടയിൽ പോകാനായി. ഇപ്പോൾ പറിച്ചത് എങ്ങനെയുണ്ട്? ഇനിയും ഇനി ഒരാഴ്ച കഴിയുന്നുണ്ട് മൂക്കാൻ. ഓക്കെ.